എല്ലാ കൂട്ടുകാർക്കും cyberzone media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എസ് എസ് സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. എസ് എസ് സിയുടെ Multi Tasking സ്റ്റാഫ് രണ്ടായിരത്തി പത്തൊൻപത് ഏകദേശം പതിനായിരത്തോളം ഒഴിവുകൾ കണക്കാക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏകദേശം പതിനായിരത്തോളം ഒഴിവുകളാണ് കണക്കാക്കപ്പെടുന്നത്. ഏതൊക്കെ തസ്തികകളിലേക്ക് എത്ര ഒഴിവുകളുണ്ട് എന്നുള്ള കാര്യം വെബ്സൈറ്റിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് പ്രസിദ്ധീകരിച്ച ഉടൻ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റു കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇതിൻ്റെ യോഗ്യത പത്താം ക്ലാസ് വിജയമോ തത്തുല്യമോ ആണ്. പ്രായപരിധി ജനറൽ വിഭാഗത്തിന് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്നും അംഗപരിമിതരായ ജനറൽ വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പത്തും അംഗപരിമിതരായ ഒ ബി സി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പതിമൂന്നും അംഗപരിമിതരായ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പതിനഞ്ചും വർഷം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. ഇതിനുള്ള അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് ഇരുപത്തി ഒൻപത് വരെയാണ്. ഓൺലൈനായി പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള അവസാന തീയതി മെയ് മുപ്പത്തൊന്നാണ്. ഓഫ്ലൈൻ ചലാൻ ജനറേറ്റ് ചെയ്യാനുള്ള അവസാന തീയതിയും മെയ് മുപ്പത്തൊന്ന് തന്നെയാണ്. ഓഫ്ലൈൻ ചലാൻ അടയ്ക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഒന്നാണ്. രണ്ടു ഘട്ടങ്ങളിലായാണ് പരീക്ഷ നടക്കുക. ടയർ വൺ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും ടയർ ടു ഡെസ്ക്രിപ്റ്റീവ് ടെസ്റ്റുമാണ്. ടയർ വണ്ണിലെ computer based test English, Hindi ഭാഷകളിലായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് രണ്ട് മുതൽ സെപ്റ്റംബർ ആറ് വരെയാണ് ഈ പരീക്ഷ നടക്കുക. ഇതിൽ വിജയിക്കുന്നവർക്കാണ് അടുത്ത ഘട്ടമായ tier two descriptive type exam ഉണ്ടായിരിക്കുക. ഇത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനേഴിനാണ് നടക്കുക. ഇത് മലയാളത്തിലും എഴുതാൻ സാധിക്കും. ഇനി പരീക്ഷാ കേന്ദ്രങ്ങളെക്കുറിച്ച് നോക്കാം. കേരളത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളായി കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം എന്നിങ്ങനെ ഏഴ് കേന്ദ്രങ്ങളുണ്ട്. മറ്റൊരു കാര്യം, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ നെഗറ്റീവ് മാർക്കുണ്ട്. പോയിൻറ്റ് ടു ഫൈവ് ആണ് ഓരോ തെറ്റായ ഉത്തരത്തിനും നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുക. ഇതിനുള്ള അപേക്ഷാ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്കും വനിതകൾക്കും അംഗപരിമിതർക്കും എക്സ് സർവീസ്മാൻ ഈ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്കൊന്നും ഫീസ് അടയ്ക്കേണ്ടതില്ല. S S C dot N I C dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിൽ വൺ ടൈം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്ത ശേഷം അപേക്ഷിക്കുക. വൺ ടൈം രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അപേക്ഷാ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷിക്കുക. എസ് എസ് സിയുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇത്രയൊക്കെയാണ്. ഇതുകൂടാതെ വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ പരിശോധിക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്താം. ഇതേപോലെ മറ്റൊരു ജോലി അവസരങ്ങളുടെ വാർത്തയുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.